Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്നൊരു കല്യാണത്തിന് പോവാണേ. എൻ്റെ മാമൻ്റെ വൈഫിൻ മാമൻ്റെ വൈഫിൻ്റെ അനിയത്തിൻ്റെ കല്യാണത്തിനാണ് നമ്മൾ പോകുന്നത്. നമ്മളെല്ലാവരും കൂടി ട്രാവലറിൽ പോവാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിത് ട്രാവലറിൽ പോകുന്ന സമയത്ത് ഒരു കൂത്തുപറമ്പ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ എത്താനായപ്പോൾ നമ്മൾ പോയ ട്രാവലർ പഞ്ചറായി, ടയർ പൊട്ടിയിട്ട് പഞ്ചറായി. എന്നിട്ട് നമ്മളവിടെ കുറേ സമയം അവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ പോയിരുന്ന് കുറേ സമയം അവിടെ പോയിരുന്ന് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഒരു നമ്മൾ നമ്മളെ വിളിച്ച് പറഞ്ഞിട്ട് ഒരു ട്രാവലർ ട്രാവലർ വന്ന് എന്നിട്ട് അതിനകത്ത് കയറി നമ്മൾ കൂടി സീറ്റ് പിടിച്ചിരുന്ന്. പിന്നെ ഡാൻസാണ്. പിന്നെ പിന്നെ നമ്മൾ പാട്ടെല്ലാം വെച്ച് ഫുൾ ഡാൻസ് മൂഡായിരുന്നു. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സ്നാക്സ് വാങ്ങിയിട്ടായിരുന്നു. നമ്മൾ ആ സ്നാക്സും അതൊക്കെ കഴിച്ചു. പിന്നെ പോകുന്ന വഴിക്ക് നമ്മളിങ്ങനെ ഡാൻസ് പാട്ട് നല്ല അടിച്ചുപൊളി പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസ് കളിക്കുകയാണ് ഗൈസ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇപ്പോൾ പെട്ടെന്നായി തുള്ളിയിട്ടില്ല ഈ ട്രാവലറിൽ കയറിയ പാടെ എല്ലാവർക്കും മറ്റേ ട്രാവലറിൽ പഞ്ചറായത് കാരണം ഇതും പഞ്ചർ വിചാരിച്ചിട്ട് എല്ലാവരും പേടിച്ചിട്ട് ആരും കയറി ഫസ്റ്റൊന്നും അങ്ങനെ ഡാൻസ് കളിച്ചില്ല. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കളിക്കാൻ തുടങ്ങി. കുറച്ച് സ്നാക്സെല്ലാം കഴിച്ചതിന് ശേഷം എല്ലാവരും ഫുൾ എൻജോയ്മെൻറ്റായി. അപ്പം നമ്മൾ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ കളിച്ചു. നമ്മൾ ഒരു മണിക്കൂർ ലേറ്റായി കല്യാണത്തിന്. ഇതൊരു ക്രിസ്ത്യൻ കല്യാണമാണ്. അപ്പം മറ്റേ എന്തോ സമ്മതമാണെന്നൊക്കെ പറയുന്ന അതൊക്കെ ഉണ്ട്. നമ്മളിതുവരെ ക്രിസ്ത്യൻ കല്യാണത്തിന് പോയിട്ടില്ല. അപ്പം ആദ്യത്തെ ടൈമിനാണ് പോകുന്നത്. ആ ടൈമിൽ നമ്മൾ ഒരു മണിക്കൂർ ലേറ്റായി. ശരിക്കും നമ്മൾ പ പത്തരക്കാറ്റ് ഇറങ്ങിയിന്. പതിനൊന്നര പതിനൊന്നരക്ക് അവിടെ എത്തണ്ടേ, ഇരിട്ടി അങ്ങോട്ടാണ്. പക്ഷെ നമ്മൾ പതിനൊന്നരക്ക് എത്തിയിട്ടില്ല. നമ്മൾ അത് അതെല്ലാം കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ട് പന്ത്രണ്ട് മണി അങ്ങനെ അങ്ങനെ ആയപ്പോൾ നമ്മളെത്തി. പിന്നെ കുറേ സമയം നമ്മളിങ്ങനെ ഡാൻസെല്ലാം കളിച്ചു. പിന്നെ ഇത് നമ്മൾ വന്നപ്പോൾ ആടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പുറത്ത് ഇതാണ് ഈ പള്ളിയിലാണ് വെച്ചിട്ടായിരുന്നു കല്യാണം. അപ്പോൾ പിന്നെ നമ്മൾ വന്ന അവിടെ welcome drink എല്ലാം കുടിച്ച് പിന്നെ നേരെ പള്ളിയിലേക്ക് വന്നു. പള്ളിയിൽ നിന്ന് കുറേ ഫോട്ടോ ഫോട്ടോ എല്ലാം എടുത്തു. പള്ളിയെല്ലാം പൂട്ടിയിട്ടായിരുന്നുള്ളത് പരിപാടിയെല്ലാം കഴിഞ്ഞതുകൊണ്ട്. പിന്നെ പള്ളി പൂട്ടിയിരിക്കുന്ന പുറത്തുനിന്ന് തന്നെ നമ്മളെല്ലാം ഫോട്ടോ എടുത്തു. ഈ കുരിശിൻ്റെ അടുക്കെ വിളക്കിൻ്റെ അടുക്കെ നിന്നിട്ട് പിന്നെ ഇവിടെ.